നമസ്കാരം. ആന ജന്മങ്ങളിലെ മറക്കാനാവാത്ത അത്ഭുത പിറവി. ആനയെന്ന രണ്ടക്ഷരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തന്നവൻ, ഒരു ആനയും ആനക്കാരനും തമ്മിൽ എങ്ങനെയുള്ള ബന്ധമായിരിക്കണമെന്ന് കാണിച്ചു തന്നവൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആനകളിലെ മോൺസ്റ്റർ, ഒറ്റയാന്മാരുടെ അന്തകൻ. ഒരേ സമയം കാട്ടാനകളോടും കടുവകളോടും പോരാടണം, ഒപ്പം അപകടത്തിൽപ്പെട്ട മൃഗങ്ങളെ രക്ഷിക്കുകയും വേണം. സെഞ്ചുറി അടിക്കാൻ ഒരു ഓപ്പറേഷൻ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് kaleem എന്ന താപ്പാന വിരമിക്കുന്നത്. ഏറ്റെടുത്ത ദൗത്യങ്ങൾ അത്രയും വിജയം. തോറ്റുമടങ്ങിയ ചീത്തപ്പേര് കലീമിനില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഉശിരനായ ആനയ്ക്ക് ചോരത്തിളപ്പുള്ള ചെറുപ്പക്കാരൻ പളനിച്ചാമി പാപ്പാനായി. പളനിച്ചാമിയും കലീമും തമ്മിലുള്ള ആത്മബന്ധം ദൗത്യങ്ങൾ വിജയത്തിലേക്ക് നയിച്ചു. അവന് ഗാർഡ് ഓഫ് ഓണർ നൽകുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വരെ കണ്ണു നിറഞ്ഞു. എന്താണ് കാരണം? ആ കഥയാണിത്. കൊലകൊല്ലിയെ വരെ പറപ്പിച്ച കിങ് കലീമിന്റെ കഥ. ആ കഥയാണ് ഇനി നിങ്ങളുടെ kathoram. ചോര മരവിപ്പിക്കുന്ന വില്ലൻ, ആനകളിലെ നയവഞ്ചകൻ, മോൺസ്റ്റർ, ഏഷ്യയിലെ ഏറ്റവും മികച്ച താപ്പാനി എന്ന വിശേഷണത്തിന് അർഹനായിരുന്നവൻ, ആനക്കഥകളിലെ രാജകുമാരൻ. ഒരാനയ്ക്ക് ഇത്രയ്ക്ക് പ്രസിദ്ധിയും കുപ്രസിദ്ധിയുമെല്ലാം നേടാൻ സാധിക്കുമോ? എന്നാൽ പറ്റുമെന്ന് തെളിയിച്ചവൻ, കൊലകൊല്ലിയെ പൂട്ടിയ വീരൻ. പക്ഷെ അതിലൊന്നും ഒതുക്കേണ്ടതല്ല ഇവനെ, അതൊക്കെ ചെറുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വീരപ്പന്റെ വിഹാര കേന്ദ്രമായിരുന്ന സത്യമംഗലം കാട്ടിൽ നിന്നും ലക്ഷണമൊത്ത ഒരു കുട്ടിക്കൊമ്പനെ കിട്ടി. ഏകദേശം ആറ് വയസ്സ് പ്രായം. കുറുമ്പ് അല്പം കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകും വനംവകുപ്പ് ആനക്കുട്ടിയെ വരകളിയാർ ആന വളർത്തൽ കേന്ദ്രത്തിൽ ചട്ടം പഠിപ്പിക്കാൻ എത്തിച്ചു. കുറുമ്പൻ മാത്രമല്ല, ഇവൻ അതിബുദ്ധിമാനാണ് എന്ന് കൂടി മനസ്സിലാക്കിയ പണിത്തഴക്കം വന്ന പാപ്പാന്മാർ അവനെ ഒന്നാന്തരം താപ്പാനയാക്കണമെന്ന് നിശ്ചയിച്ചു. എന്നാൽ അവർ പോലും അറിഞ്ഞിരുന്നില്ല അവരുടെ കയ്യിലുള്ളത് ഒരു നിധിയായിരുന്നുവെന്ന്. വരും കാലത്ത് ഒട്ടേറെ ആപത്തുകളിൽ നിന്നും അവർക്ക് തുണയാകുന്ന നിധി. ഡോക്ടർ കെ അഥവാ elephant ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ വി കൃഷ്ണമൂർത്തിയാണ് മുതുമല ക്യാമ്പിൽ വെച്ച് ഈ മിടുക്കന് kaleem എന്ന പേര് നൽകുന്നത്. നിയന്ത്രിക്കാൻ പോന്ന ഒരു പാപ്പാൻ വരുന്നിടത്തോളം കാലം kaleem സ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. പ്രശ്നക്കാരനായതുകൊണ്ട് തന്നെ മേയാൻ പോലും കലീമിന് അനുവാദവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പളനിച്ചാമി എന്ന ചെറുപ്പക്കാരനായ പാപ്പാൻ വരകളിയാറിലെത്തി. തനിക്കൊത്ത പാപ്പാനാണ് എന്ന് തോന്നിയത് കൊണ്ടാകാം കലീമും പളനിച്ചാമിയും പെട്ടെന്ന് സൗഹൃദത്തിലായി. ആ സൗഹൃദം പിന്നീടൊരു ജൈത്രയാത്രയായിരുന്നു. പളനിച്ചാമി kaleem കൂട്ടുകെട്ട് നേടാത്ത വിജയങ്ങളില്ല.
അതിനിടെ മണിയെന്ന പാപ്പാനും കലീമിനൊപ്പം ചേർന്നു. കാർഷിക വിളകൾ നശിപ്പിക്കുകയും മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ വിഹരിക്കുകയും ചെയ്യുന്ന കൊലവിളിയോടെ നാട്ടിലേക്കിറങ്ങുന്ന കാട്ടാനകളെ കയ്യോടെ പിടികൂടി മെരുക്കിയെടുക്കുക എന്നതാണ് താപ്പാനകളുടെ പ്രധാനപ്പെട്ട ജോലി. ഇതോടൊപ്പം നരഭോജി കടുവകളെ തുരത്തുക എന്ന അപകടകരമായ ദൗത്യവുമുണ്ട്. അപകടത്തിൽപ്പെടുന്ന കാട്ടാനകളെയോ വന്യമൃഗങ്ങളെയോ രക്ഷിക്കാനും താപ്പാനകൾ ഇറങ്ങാറുണ്ട്. കാട്ടാനയുമായുള്ള ഏറ്റുമുട്ടൽ തന്നെയാണ് ഇതിലെ ഏറ്റവും അപകടം പിടിച്ച പണി. ഏറ്റുമുട്ടൽ എന്നല്ല, കണ്ടു നിന്നാൽ രണ്ട് കൂറ്റൻ മലകൾ തമ്മിലുള്ള യുദ്ധം എന്ന് തന്നെ പറയേണ്ടി വരും. ഒന്ന് പിഴച്ചാൽ ആനയ്ക്കും പാപ്പാനും മരണം ഉറപ്പാണ്. അക്രമികളായ കാട്ടാനകളെ മെരുക്കുകയും കാട് കയറ്റുകയുമായിരുന്നു കലീമിന്റെ പ്രധാന ദൗത്യം. അത്തരത്തിൽ അതിസാഹസികമായ തൊണ്ണൂറ്റി ഒൻപത് ഓപ്പറേഷനുകളാണ് വിജയകരമായി kaleem പൂർത്തിയാക്കിയത്. പ്രശ്നക്കാരനായ ഒറ്റയാനകളെ പൂട്ടാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടുമുണ്ട് kaleem. ഇടയ്ക്ക് വരകളിയാറിൽ നിന്നും കലീമിന്റെ സേവനം ആനമല ടോപ്പ് സ്ലിപ്പിലേക്ക് മാറ്റിയിരുന്നു. kaleem ഒറ്റയ്ക്കല്ല, അവനൊപ്പം എന്തിനും പോന്ന ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. നഞ്ചൻ, ബാരി, ഭരണി, വിഘ്നേഷ്, റാം, അങ്ങനെ ഒരൊത്ത നിര. അപാരമായ വേഗതയും മെയ്ക്കരുത്തുമാണ് കലീമിനെ വേറിട്ട് നിർത്തുന്നത്. നല്ല ഉടൽ നീളം, കനത്ത മസ്തകം, ബലിഷ്ഠമായ മുൻപിൻ കാലുകൾ, മൂർത്ത കൊമ്പ്. പത്ത് കാട്ടാനകൾ ഒറ്റയടിക്ക് വന്നാലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതും kaleem. എതിരാളിക്ക് ഒരു പഴുതുപോലും കൊടുക്കാതെയുള്ള മിന്നലാക്രമണം, മസ്തിഷ്കം കൊണ്ടുള്ള ഇടി, കൂർത്ത കൊമ്പ് കൊണ്ടുള്ള തിരി, ചങ്ങല കൊണ്ടുള്ള അടി, ഇതൊക്കെയാണ് കലീമിന്റെ സ്റ്റൈൽ. നേരെ വരുന്ന കാട്ടാനയോട് ഉള്ളറിഞ്ഞ് ആക്രമിക്കുകയാണ് രീതി. സ്നേഹത്തോടെയാണെങ്കിൽ സ്നേഹം, ഇനി വരവ് കലിപ്പിലാണ് എങ്കിൽ കലീമിന്റെ ചൂടറിഞ്ഞ് എതിരാളി തിരിച്ചു പോകൂ. രണ്ട് ദിവസത്തിനിടെ പ്രശ്നക്കാരായ ആറ് കാട്ടാനകളെ പിടിച്ച് ലോറിയിൽ കയറ്റിയ ചരിത്രമുണ്ട് കലീമിന്. കലീമുമായുള്ള ഏറ്റുമുട്ടലിൽ തോറ്റ് കൊലകൊള്ളി ഓടിയത് അഞ്ച് കിലോമീറ്ററാണ്. പേപ്പാറയിൽ പതിനഞ്ച് ദിവസം ശ്രമിച്ചാണ് കൊലകൊല്ലിയെ കലീമിന്റെ നേതൃത്വത്തിൽ മെരുക്കിയത്. ഉദുമൽപേട്ടയിലെ ജനവാസ കേന്ദ്രങ്ങളിലും കൃഷിയിടങ്ങളിലും ഇറങ്ങി പൊതുജനങ്ങൾക്ക് ഭീഷണിയായ കൊലകൊമ്പൻ ചിന്നത്തമ്പി കലീമിനെ കാണുമ്പോൾ ഇപ്പോഴും പേടിച്ചോടുമെന്ന് മണി പറയാറുണ്ട്. കൊലകൊല്ലി വേട്ടയ്ക്കിടെയും പളനിച്ചാമിയെ തലനാരിഴയ്ക്ക് രക്ഷിച്ച ചരിത്രവുമുണ്ട് കലീമിന്. ഒരിക്കൽ ഒരു കുട്ടിയാന കിണറ്റിൽ വീണു. ദൗത്യത്തിന് പോകുന്നത് കലീമും സംഘവും. കിണറ്റിന് ചുറ്റും ഏഴ് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുകയാണ്. കലീമിനെ കണ്ടതും കാട്ടാനകൾ ഇളകി. കൂട്ടത്തിൽ വലിപ്പമേറിയ പിടിയാന ലക്ഷ്യം വെച്ചത് കലീമിന്റെ പാപ്പാൻ പളനിച്ചാമിയെ. പിടിയാനയുടെ ഉദ്ദേശം മുൻകൂട്ടി കണ്ട kaleem ചങ്ങലയെടുത്ത് കൊടുത്തു പിടിയാനയ്ക്കൊരടി. അതോടെ കൂടെയുള്ള കാട്ടാനകളെല്ലാം പറ പറന്നു. ഇതൊക്കെയാണ് എങ്കിലും കലീമിനെ തൂക്കിയെറിഞ്ഞ് മുട്ടുകുത്തിച്ച ഒരാനയുണ്ട്.
ആനമല ഭരണി, കലീമിനെ കരയിപ്പിച്ച ഭരണി. പൊള്ളാച്ചി ടോപ്പ് സ്ലിപ്പിനടുത്തുള്ള ആനമല ടൈഗർ റിസർവിലെ ഉലാണ്ടി റേഞ്ചിലുള്ള ഒരു ചെറിയ ഗോത്ര മേഖലയാണ് കോഴിയമുത്തി ആന ക്യാമ്പ്. കടുവയും കാട്ടാനയും കരടിയും ഒക്കെയുള്ള കാടാണ് ആനമല ടൈഗർ റിസർവ്. സമീപത്ത് മനുഷ്യവാസവുമുണ്ട്. അതിനാൽ തന്നെ ആന ക്യാമ്പിന് പറ്റിയ ഇടം. ഇവിടെയായിരുന്നു കലീമിന്റെയും പളനിച്ചാമിയുടെയും പിന്നീട് മണിയുടെയും താവളം. ഒരു ദൗത്യം പൂർത്തിയാക്കി ക്യാമ്പിൽ കലീമും പളനിച്ചാമിയും വിശ്രമിക്കുന്ന സമയം കലീമിനെ കാട്ടിൽ അഴിച്ചുവിട്ട് പതിവ് തെറ്റിക്കാതെ പളനിച്ചാമി ചോറിളക്കാൻ പോയി. ഈ സമയം ആനപ്പന്തിയിൽ ഭരണി എന്ന ആനയുമുണ്ട്. ആനക്യാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജനിച്ച കൊമ്പനായിരുന്നു ഇവൻ. മറ്റു കൊമ്പന്മാർക്കൊപ്പം കുങ്കിയാനയായി ടോപ്പ് സ്ലിപ്പിൽ കഴിഞ്ഞു വരുന്ന കാലം. അഞ്ചടിക്കടുത്ത് പൊക്കം, ഒരു അഠാർ കൊമ്പനെന്ന് പറയാം. കൊമ്പ് വണ്ണം വെച്ചു വരുന്ന യൗവന നാളുകളായിരുന്നു അവന്റെ. കുട്ടിയല്ലേ എന്ന് കരുതി ഒരു ഉരുള അധികം കൊടുക്കാനുറച്ച് പളനിച്ചാമി ഒന്നെടുത്ത് പയ്യന് കൊടുത്തു. പയ്യൻ ആനയ്ക്കും കൊടുത്തു. ഇതൊക്കെ കണ്ട് മറുവശത്തൊരുത്തൻ നിൽപ്പുണ്ടായിരുന്നു, പളനിച്ചാമിയുടെ സ്വന്തം kaleem. പളനിച്ചാമി പതിവ് ചോറ് അവനും കൊടുത്തു. മുഴുവൻ കഴിച്ച് മൂപ്പര് നിൽക്കാനുള്ള സ്ഥലത്തേക്ക് നടന്നു. പളനിച്ചാമി പാത്രം വയ്ക്കാനും പോയി. പോകുന്ന പോക്കിന് kaleem ഭരണിക്കിട്ടൊന്ന് കൊടുത്തു. ചിഹ്നം വിളി കേട്ട് ഓടിയെത്തിയ പളനിച്ചാമി കാണുന്നത് kaleem എന്ന ഭീമനെ നിലം തൊടാനാകാതെ നിർത്തിയിരിക്കുന്ന ഭരണിയെയാണ്. പണി പഠിപ്പിക്കുന്ന യൗവനം, ചോരത്തിളപ്പ്. ഭരണിയെ സംബന്ധിച്ച് ഇതെല്ലാം തികഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ പക്ഷെ അതൊന്നുമല്ല കലിപ്പിന് കാരണമായത്. കലീമിന് ഒരു ശീലമുണ്ട്. എതിരാളിയായ ആനക്കിട്ട ആദ്യത്തെ അടി കഴിഞ്ഞാൽ രണ്ടാമത് തല പുറകോട്ട് ആനു വലിഞ്ഞ് വലതു കൊമ്പ് കോർത്ത് ഒറ്റയടിയുണ്ട്. വർഷങ്ങളായുള്ള ശീലമാണ്, അതിവിടെയും തെറ്റിയില്ല. പക്ഷെ ഭരണിയുടെ കാര്യത്തിൽ കലീമിന്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റി. ഈ ഉയർത്തിയടിക്കുന്ന തലപൊക്കിയ കലീമിന്റെ താടയ്ക്ക് കുനിഞ്ഞു നിവർന്ന ആനക്കുട്ടി അനങ്ങാതെ നിന്നു. ഭരണിയുടെ ആ പ്രയോഗത്തിൽ നടകുത്താനാകാതെ kaleem നിൽക്കുകയാണ്. കിലോമീറ്റർ അകലെ നിന്നും നിർദ്ദേശം നൽകിയാലും പാപ്പാന്മാരെ അനുസരിക്കുന്ന പ്രകൃതമായതിനാൽ രണ്ടുപേരും പാപ്പാന്മാർ പറഞ്ഞതും കേട്ട് മിടുക്കരായി മാറി നിന്നു. പിണക്കമെല്ലാം തീർന്നു. ഇന്നും കലീമിന്റെ ആക്രമണത്തിൽ നിന്നും പരുക്കേൽക്കാതെ രക്ഷപ്പെട്ട ഒരേ ഒരു ആനയാണ് ഭരണി. കലീമിന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.